മുതുകാട് സാറിൻ്റെ ഡി എ സിക്കെതിരെയുള്ള ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ പ്രതികരണം, അവരുടെ പ്രതിഷേധം, അവരുടെ തുറന്നു പറച്ചിലുകൾ ഒരു തരത്തിലും ആർക്കും എന്തെങ്കിലും തരത്തിലുള്ള വെള്ളപൂശലുകൾ കൊണ്ട് തടുക്കാനാകാത്ത വിധം വളരെ വളരെ ഓരോ ദിവസം കഴിയുമ്പോഴും സങ്കീർണമാവുകയാണ്. ബഹുമാന്യനായ മന്ത്രി സജി ചെറിയാൻ സാറിൻ്റെയും അതോടൊപ്പം ട്രിക്സ് ബൈ ഫാസിൽ ബഷീറിൻ്റെയും പിന്നെ നമ്മുടെ എം പി റഹീം സാറിൻ്റെയും ഒക്കെ പലതരത്തിലുള്ള പ്രസ്താവനകൾ വന്നെങ്കിലും അത്തരം സംഗതികളിൽ ഒക്കെ അതിജീവിച്ച് അതിനേക്കാളും വീണ്ടും വീണ്ടും ഉറക്കെ ഈ പറയുന്ന അമ്മമാരും അനുഭവസ്ഥരും പലതും വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. നേരിട്ട് വന്ന് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയേണ്ട മുതുകാട് സാറാവട്ടെ ഈ പറയുന്ന ഒരു തരത്തിലേക്ക് വന്ന് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു പറയുന്നുമില്ല. ഇതിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ വളരെ വ്യക്തമായി തുറന്നു പറയാവുന്നത് തന്നെയാണ്. ഒന്ന്, ഇത്തരം കുഞ്ഞുങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ടോ ഇല്ലയോ. രണ്ടാമത്തെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ റേഷൻ കാർഡും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ. മൂന്നാമത്തെ കാര്യം, ഒരു പത്ത് വർഷത്തിനിടയിൽ ലഭിച്ച സാമ്പത്തിക സഹായങ്ങളോ അതിൻ്റെ ചെലവുകളോ ഒക്കെ ഒക്കെയും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഇത് അവസാനിക്കുന്നതേ ഉള്ളൂ, അവരുടെ സംശയങ്ങൾ മാറുകയും ചെയ്യും. എന്നാൽ അതിനു പകരം മറ്റു പല പ്രസംഗങ്ങൾ കൊണ്ടും സ്റ്റേറ്റ്മെൻറ്റുകളുമൊക്കെ റെക്കോർഡ് ചെയ്ത് വിടുന്നതിന് ബദലായി ഈ അമ്മമാർ തന്നെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് വിശദീകരിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ചിത്ര എന്ന് പറയുന്ന ഒരു സഹോദരി ആദ്യം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്നവരാണ്. അവർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിട്ടതിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അമ്മയെന്ന പേരിൽ ഒരു സ്ത്രീ ആ വീഡിയോ ക്ലിപ്പിൽ പറയുന്നതും രഹസ്യമായി വാട്സപ്പിൽ അവരോട് പറഞ്ഞതുമായ വിവരങ്ങളാണ് പുറത്തുവിട്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചിത്ര സി ആർ എഴുതിയത് ഇങ്ങനെയാണ്: മുന്നൂറ് കുട്ടികളുടെ അച്ഛനായ ഭിന്നശേഷി ദൈവം വെളുപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി പല വീഡിയോകളും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ദൈവം തൻ്റെ കുറ്റങ്ങൾ മറയ്ക്കുന്നതിലേക്കായി അജഗണങ്ങളെ ഇറക്കി വെള്ളപൂശാനുള്ള കഠിന ശ്രമത്തിനിടയിൽ പറ്റുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പല വീഡിയോകളിലും അതിനകത്തുള്ള പേരൻസിനെ കൊണ്ട് സംസാരിപ്പിച്ച് പുറത്തുനിന്ന് പറയുന്ന അമ്മമാരൊക്കെ മോശക്കാരാണെന്നും ഞങ്ങൾ ഞങ്ങൾക്കുണ്ടായ അനുഭവം പറയുന്നതെല്ലാം കള്ളമാണെന്നുമുള്ള തരത്തിലാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് ഏതൊരു ചിന്താശേഷിയുള്ള വ്യക്തിയും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഡി എ സിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ പേരൻസിന് ഡി എ സിക്ക് അനുകൂലമായിട്ടേ സംസാരിക്കാൻ കഴിയൂ. ഇതറിയാം എന്നതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരണങ്ങൾ കണ്ടിട്ട് ആദ്യമൊന്നും പറയണ്ടെന്ന് കരുതിയത്. പക്ഷേ പലതവണയായി അവിടുള്ള ഓരോ പേരൻസും എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അനുസരിച്ച് പറയുമ്പോൾ എന്നെ മകനെ കളഞ്ഞിട്ട് അമേരിക്കയിൽ പോയ അമ്മ എന്ന് വിശേഷിപ്പിച്ചതിന് കൃത്യമായി മറുപടി കൊടുത്തിട്ടും ആവർത്തിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഇവരുടെ ഡി എ സിയെ പറ്റിയുള്ള യഥാർത്ഥ അഭിപ്രായം ഇനിയെങ്കിലും സമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ മുതുകാട് ചെയ്തതുപോലെ വീഡിയോയിലൂടെ സമൂഹത്തിൽ ഈ പേരൻസും തെറ്റായ പൊതുബോധം സൃഷ്ടിക്കാൻ കാരണമാകുമെന്നതുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇടുന്നത്. ഒരു ഭിന്നശേഷി കുട്ടിയുടെ മാതാവ് എങ്ങനെ ആകരുത് എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന പേരൻസും പുറത്തു നിൽക്കുന്ന ഞങ്ങളും ഒരേ സ്വരക്കാരായിരുന്നു എന്നതിൻ്റെ വ്യക്തതയിലേക്ക് ഇവിടെ ഓരോ വീഡിയോ ശകലവും ശബ്ദ സന്ദേശങ്ങളും ചേർക്കുന്നു. വീഡിയോയിൽ കാണുന്ന അമ്മയും ഞാനുമായിട്ടുള്ള വാട്സപ്പ് ശബ്ദ സന്ദേശങ്ങളാണ് താഴെ ചേർക്കുന്നത്. എല്ലാവരും ഇത് കേട്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കുമെന്ന് കരുതുന്നു. കണ്ണടച്ചിരുട്ടാക്കുന്നവരെയല്ല, കണ്ണു തുറന്ന് നട്ടെല്ലോടെ കൃത്യമായി നിലപാടുള്ളവർ മനസ്സിലാക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. ഇതുകൂടാതെ സ്ഥലം എം എൽ എ മാജിക് പ്ലാനറ്റിൽ വന്ന് പത്രസമ്മേളനം പേരൻസിനെ ഉൾപ്പെടുത്തി നടത്തണമെന്ന് ഉപദേശിച്ച മീറ്റിങ്ങിൻ്റെ വിവരങ്ങളും പുറത്തു നിൽക്കുന്ന പേരൻസിന് ചോർത്തിക്കൊടുത്ത അനേകം പേരൻസിൽ ഒരാളാണ് ഈ സത്യസന്ധയായ അമ്മ. അതാണ് ഇനി ആ അമ്മ ഈ ദൃശ്യത്തിൽ പറയുന്നതും എവരോട് പറഞ്ഞതും ശ്രദ്ധിക്കുക.
ഞങ്ങൾ പത്തൊമ്പത് വർഷം വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ വന്ന ശേഷം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം കുറച്ച് ഹൈപ്പറായിരുന്ന ആള്. ആ, എവിടെ ആണെന്നുള്ള, എവിടെ ചേർക്കണമെന്നുള്ള ഒരു ഇതായിരുന്നു. രണ്ട് സ്കൂൾ ഞാൻ മാറ്റി, രണ്ട് സ്കൂൾ മാറ്റി. എനിക്ക് എന്ന് വെച്ചാൽ അവിടെ വൺ ടു വൺ ആണ് അറ്റൻഷൻ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷം അവന് ഈ ഹൈപ്പർനെസ് ഉണ്ട്, പക്ഷേ അവൻ വരയ്ക്കുന്ന കണ്ടാൽ നമുക്ക് തന്നെ അതിശയം തോന്നും. നല്ല സുന്ദരമാ വരയ്ക്കും. രാവിലെ എഴുന്നേക്കും, അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേക്കും. ഏ, ഞാൻ പറയും, ആ, തനിയെ പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നിരിക്കും. ചായയൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയും, മോനെ പോയി വരച്ചോന്ന് പറഞ്ഞാൽ ഉടനെ പോയിട്ട് പേപ്പർ എടുക്കും. പേപ്പർ എടുത്തിച്ച് വരയ്ക്കാൻ തുടങ്ങും. അത് അവന് സ്കെയില് വേണ്ട, വെറും ഒരു പെൻസിൽ മാത്രം മതി. അത് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് അവൻ വരയ്ക്കും. ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സാറിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അതിന്റെ തിരിച്ചടി കിട്ടും, അത് ഷുവറാണ്.
ഇതാണ് ആ അമ്മ ഈ ദൃശ്യത്തിൽ പറഞ്ഞത്. പിന്നീട് ഈ ചിത്രം പങ്കുവച്ചത് അവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും അതിൽ ഇതേ അമ്മ പറയുന്ന ഓഡിയോയുമാണ്.
കേട്ടപ്പോ എനിക്ക് എന്റെ നെഞ്ച് പൊട്ടുവാണ്. എന്റെ കൊച്ചിനെ ഒരു തരത്തിലും അവർ ഡെവലപ്പ് ചെയ്തെടുക്കാനും നോക്കുന്നില്ല. മനസ്സങ്ങ് വിഷമിക്കുക. എനിക്ക് വേറൊരു ഒരു ഇതും കിട്ടുന്നില്ലെന്ന്. ഇപ്പൊ ഈ ചിത്ര ഈ സഹജീവന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇവിടത്തോട്ടൊരു ബസ് ഉണ്ടെങ്കിൽ ഞാൻ ആ പൈസ കൊടുക്കാമായിരുന്നു. ഇവിടെ വന്ന് വിളിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ, വട്ടിയൂർക്കാവെങ്ങാനും വന്ന് വിളിക്കുന്ന വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ വിട്ടേരെ. എനിക്ക് മടുക്കുന്നുണ്ട് മാജിക് പ്ലാനറ്റ്. ഇപ്പൊ വിഷമം തട്ടുവോ, ഭയങ്കരമായിട്ട് വിഷമം തട്ടുവോ.
ആ ഞാന് അവിടുന്ന് അങ്ങനെ ബസ്സൊന്നും ഇല്ല അവിടെ. ഉം, ഏഹ്, വലിയ ഉം, സംഭവമൊന്നുമില്ല. ഈ ആൾക്കാരെല്ലാം ഇവിടെയൊക്കെ പൈസയെല്ലാം കൊണ്ട് കൊടുക്കുന്ന ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൊടുത്തേ നമ്മളെ കുട്ടികൾക്ക് ഉപയോഗപ്പെട്ടനെ. പക്ഷെ ആൾക്കാർക്ക് അറിയില്ലല്ലോ. പിന്നെ എന്തായാലും നാളെ ശംഭുവിനെ കൊണ്ടുവരും. ആ കൊണ്ടുവന്നിട്ട് എന്തൊരു ഓണാഘോഷാന്ന് പറഞ്ഞ് സിനി കുര്യാക്കോസ് വിളിച്ചെന്ന്. അപ്പൊ ശംഭുവിന്റെ അച്ഛൻ പറഞ്ഞ അവസാനമായിട്ട് അവൻ പോട്ടെ പ്രോഗ്രാം അല്ല അവിടെ എന്തിനാ എന്തിനാ അവൻ സയന്റിസ്റ്റ് ആയിട്ടിരുന്നത്. അത് ഞാൻ ത- തർക്കിച്ചിട്ടാണ് ഞാൻ ചോദിച്ചു ഗ്രൂപ്പിൽ, മാമാങ്കം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ്. അപ്പൊ അതിനകത്ത് ഞാൻ ചോദിച്ചു ശംഭു ഒന്നിനും ഇല്ലല്ലോ, അപ്പൊ ശംഭുവിനെ ഞാൻ വിടണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ അവിടെ കുറച്ച് സംസാരമായി. സിനി എനിക്ക് മെസ്സേജ് ഇട്ട് ഞാൻ നല്ലോണം പേഴ്സണലി കൊടുത്തു സിനിക്ക്. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ മുതുകാട് സാറ് ദൈവമാണെന്ന് പ്രസംഗിക്കുമ്പോ എനിക്ക് കഷ്ടം തോന്നാറുണ്ട്. ആ നിങ്ങളുടെ മക്കളെയൊക്കെ ഉൾപ്പെടുത്തുന്നോണ്ടായിരിക്കും അങ്ങനെ സംസാരം. പക്ഷെ എന്നാലും ഒരു ദിവസം വരും തിരിച്ചടി കിട്ടണ ഒരു ദിവസം. അന്ന് ഞാൻ സിനി എടുത്ത് ചോദിക്കുമെന്ന് പറഞ്ഞു, ദൈവമാണോ ഇതെന്ന് ഞാൻ ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ഭയങ്കര നെഗറ്റീവായിട്ടൊക്കെ സംസാരിച്ചു, പിന്നെ താന്നു. അപ്പൊ അത് എന്റെ കൊച്ചിനെ ഞാൻ വെളിയിലാണ് പഠിപ്പിച്ചു കൊണ്ടുവന്ന് ഞാൻ ആ ക്രെഡിറ്റ് ആർക്കും കൊടുക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു കുട്ടിയെയും ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വിഷമവും ഇല്ല. പക്ഷെ എല്ലാവർക്കും പരിഗണന കൊടുക്കണം. എന്റെ കൊച്ചിനെ വെളിയിൽ പ്രോഗ്രാമിനൊന്നും കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതിനുള്ളിൽ നടക്കുന്ന പ്രോഗ്രാമിലെങ്കിലും അവനെ പരിഗണിക്കണം എന്നേ ഞാൻ പറഞ്ഞോളൂ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചത്. അപ്പൊ അങ്ങനെ സംസാരിച്ചത് കൊണ്ട് അവന് അതിലെന്തോ സയന്റിസ്റ്റ് അങ്ങനെ എന്തോ ഒരു വേഷം ഇട്ട് ഇരുത്തുവന്നു. അപ്പോ നാളെ എന്തായാലും ശംഭു വരും. അപ്പൊ ഉം എട്ട് മണിക്ക് എങ്ങാണ്ട് വരണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ഉണ്ടെങ്കിൽ ആ ഒരു പടം എടുത്ത് കൊടുത്താ ശംഭുവിന്റെ അച്ഛൻ കൊണ്ടുവരും. പിന്നെ ഇനി നാളെ കഴിഞ്ഞാല് സ്കൂള് തുറക്കുകയാണ് നാളെ. അപ്പൊ സാറ് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പൊ ശംഭുവിന്റെ അച്ഛൻ ചെന്ന് വണ്ടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വിടും. അപ്പൊ വിടണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പൊ പിന്നെ എന്തായാലും ആ പടം എടുക്കണം. അവനും ഒന്ന് വന്നിട്ട് അവൻ അവൻ പറയണ അവന്റെ പടം തീർന്നില്ല തീർന്നില്ല. ഞാൻ പറഞ്ഞ അതിനി പത്ത് വർഷം പോയാലും ആ പടം തീരൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ സാറല്ലേ സാധാരണ തീർക്കണ, തീർത്ത് വെച്ചോളൂ, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
മനസ്സിനകത്ത് ഭയങ്കര വിഷമമാണ് ചിത്ര. എന്തോ ചെയ്യാൻ ഒരു നിവൃത്തിയില്ല, വേറെ ഒരിടത്തോട്ടും വിടാനായിട്ടുള്ള ഒരു നിവൃത്തിയില്ല. അങ്ങനത്തെ ഇതിൽ ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ ഇവിടെ ഹസ്ബൻഡിന് ഒട്ടും ഇഷ്ടമല്ല പോകുന്നത്, എന്തിനു പോകണമെന്നാ ചോദിക്കുന്നത്. ചിത്ര ഈ മാസം ഈ ഇരുപത്തി ഇരുപത്തേഴാം തീയതി ജനറൽ ബോഡിയും വോട്ടിങ്ങും ഒക്കെയാണ്. മൂന്ന് ചേരികളായിട്ടാണ്. എന്തോ ചെയ്യാനാ. സിനി ഗ്രൂപ്പ് ഒന്ന്, അല്ലാണ്ട് വേറെ രണ്ട് ഗ്രൂപ്പ്, അങ്ങനെ അടിപിടി ബഹളമാണ് അവിടെ.
ഇതാണ് അതിൻ്റെ സ്ഥിതി. ഈ സംഗതികളൊക്കെ ക്ലിയർ ചെയ്യേണ്ടത് ഈ സ്ത്രീകളെ ഒന്നും ഇറക്കിയല്ലല്ലോ. ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുന്നത് മുതുകാട് സാറിനാണ്. അദ്ദേഹം ഈ പ്രശ്നങ്ങളുള്ള പേരൻസ് കൂടെ വരാൻ പറയണം. എന്നിട്ട് അവരോട് അദ്ദേഹം ക്ലാരിഫൈ ചെയ്യണം. അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ പറയുന്ന പുറം ലോകത്തുള്ള ആളുകളുമായൊന്നും പിന്നെ ഇതിനൊരു വിഷയവുമില്ല. അവരിത് പറഞ്ഞു, ഞങ്ങൾക്കിത് മനസ്സിലായി, ഇത് സത്യമാണ് അല്ലെങ്കിൽ എന്ന് പറയുന്ന ധാരണയിലെത്തിയാൽ ഈ സംഭവം കഴിഞ്ഞു. പക്ഷേ അതിനപ്പുറത്ത് ഈ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ, അവരുടെ സാമ്പത്തിക വശങ്ങളെ ഈ അമ്മയും അതിൽ പറയുന്നുണ്ട്, കാശെല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുക എന്നും പറയുന്ന അതുപോലെയുള്ള സംഗതികളെക്കുറിച്ചൊക്കെയാണ് ചർച്ചയുള്ളത്. അതാണ് വ്യക്തമാക്കേണ്ടത്. ഏതായാലും ഈ അമ്മമാർ ഏത് തരത്തിലും ആര് പറയുന്നതും അവരുടെ ബോധ്യങ്ങൾ കൊണ്ട് എതിർക്കുകയും അതിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അത് മനസ്സിലാക്കി പരിഹരിക്കുകയാണ് വേണ്ടത്.